തിരുവനന്തപുരത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് ഞാനിനി പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം Pattom Plamoodu ജംഗ്ഷനിലാണ്. ഇവിടെ നിന്ന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ പി എം ജി ആയി, അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ Pattom ജംഗ്ഷനായി. ദാ ഈ റോഡ് വരുന്നത് തേക്കുമൂട് റോഡാണ്. നമുക്ക് ഈ പ്ലാമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. പതിനഞ്ച് സെൻറ്റിനകത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് കമേഴ്സ്യൽ ആക്ടിവിറ്റിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാം. ഇത്തിരി ഒന്ന് വില കൂടുതലുള്ള പ്രോപ്പർട്ടിയാണ്. കൂടുതലും കമേഴ്സ്യൽ ആക്ടിവിറ്റി ആയിരിക്കും നിങ്ങൾക്ക് അതിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുക. നമുക്കൊരു പതിനഞ്ച് സെൻറ്റിനകത്ത് വരുന്ന പ്രോപ്പർട്ടിയാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ പ്ലാമൂട് Junction കാണാം. പ്ലാമൂട് Junction തേക്കുമൂട് റോഡിലേക്ക് വരുമ്പോൾ മാസ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് ഈ പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് പതിനാല് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതാ ഈ ഒരു വീതിക്കാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. റോഡ് ഫ്രണ്ടേജ് ഈ ഒരു വീതിക്കാണ് വരുന്നത്. പ്രോപ്പർട്ടി കൂടുതലായിട്ടും ദാ പിൻവശത്തായിട്ട് ഇങ്ങനെ ദാ വൈഡ് ഏരിയ ആയിട്ട് കിടപ്പുണ്ട്. ദാ ഇതുപോലൊരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പോ എന്ത് രീതിയിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇനി അതെല്ലാം റെസിഡൻഷ്യൽ പർപ്പസ് ആണെങ്കിൽ ചെയ്യാൻ. ദാ ഇവിടെ ചുറ്റുവട്ടം നോക്കിയാൽ ഫുള്ള് വീടുകളാണ്. അതായത് സിറ്റിയുടെ ഒരു ഹൃദയഭാഗത്ത് തന്നെ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വേണം, വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മെയിൻ റോഡ് സൈഡ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് പോലെ കണക്കാക്കാവുന്ന റോഡാണ്. ആ റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് മെയിൻ റോഡിൽ നിന്നാണെന്നുണ്ടെങ്കിലും മെയിൻ റോഡിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരത്തില്ല കേട്ടോ. കാരണം നമുക്ക് കുറച്ചൊന്നിങ്ങനെ വന്നത് ആ ഫ്രണ്ടിലായിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയുടെ തൊട്ട് പിൻവശത്തായിട്ടാണ് നമുക്ക് മെയിൻ ഏരിയ കിടപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വണ്ടികൾ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ തന്നെ ഒത്തിരി ചുറ്റും മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ആ രീതിയിലും നമുക്കൊരു ബെനിഫിറ്റ് കിട്ടും കേട്ടോ. വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു പച്ചപ്പും കിട്ടും. അപ്പോൾ ആ രീതിയിൽ വീടൊക്കെ വെക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വെക്കാം. കാരണം നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങിയാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇറങ്ങാൻ പറ്റും. അപ്പോൾ സിറ്റിക്കകത്തുള്ള വലിയ ബിസിനസ്സുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലൊരു നല്ലൊരു വീട് വെക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ സ്കൂൾസ് ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുണ്ട്, കോളേജസ് ആണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് ലോ കോളേജും ബാർട്ടൺ ഹില്ലും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ് ആണെങ്കിലും എല്ലാം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ചുറ്റുവട്ടത്തായിട്ട് തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഉള്ള ഒരു ലൊക്കേഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞ കമേഴ്സ്യൽ ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്കിവിടെ ഒരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതിലൊരു കമേഴ്സ്യൽ ബേസിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒത്തിരിയധികം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ ഒരു ചുറ്റുവട്ടത്തുണ്ട് കേട്ടോ. മെയിനായിട്ട് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെ ഇവിടെയൊക്കെ നല്ലൊരു കെട്ടിടമൊക്കെ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാടകയ്ക്ക് പോകും, ആ രീതിയിലും പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്.